നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൻ്റെ Matchweek 15 ടീം ഓഫ് the week പ്രഖ്യാപിച്ചിരിക്കുന്നു. Matchweek 15 മികച്ച ടീം പ്രഖ്യാപിച്ചപ്പോൾ Kerala Blasters ഇൽ നിന്ന് ഒരേ ഒരു താരമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഈ 11-ൽ ഉള്ളത് എന്ന്. ഗോൾ കീപ്പറായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ വിശാൽ ഖെയ്ത്താൻ. അതേസമയം ഡിഫൻസിൽ Kerala Blasters ഇൻ്റെ റൂയിവ hormipam ഇടം പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ സുഭാഷിഷ് ബോസ്, പിന്നെ മുഹമ്മദ് SCയുടെ ഫ്ലോറന്റ് ഒജീർ എന്നിവരുണ്ട്. ഇരു പാർശ്വങ്ങളിലായിട്ട് ജംഷഡ്പൂർ FCയുടെ മുഹമ്മദ് ഉവൈസും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ റെഡീം തലാങ്ങുമാണുള്ളത്. അതേസമയം മധ്യനിരയിലേക്ക് FC ഗോവയുടെ ബ്രിസൺ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ FC ഗോവയുടെ തന്നെ ബോർഹ ഹെരേര, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ലിസ്റ്റൻ കൊലാക്കോ എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മുന്നേറ്റത്തിൽ ഇപ്പോൾ മുംബൈ സിറ്റി FCയുടെ നിക്കോളാസ് കാരലിസും അതുപോലെ ജംഷഡ്പൂർ FCയുടെ ജോർഡൻ മുറയുമാണ്. ഇതാണ് ഇപ്പോൾ ISL ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന Matchweek 15 ടീം ഓഫ് the week. അതിൻ്റെ കോച്ചായിട്ട് ഖാലിദ് ജമീലിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു 11-നെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.